Hello and hi friends, ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു ചിക്കൻ റോസ്റ്റ് റെസിപ്പിയാണ് നമ്മളിവിടെ ചെയ്തത്, നിങ്ങൾക്ക് ഷെയർ ചെയ്യണേ. ഇവിടെ നിങ്ങൾ കാണുന്നത് ചീനിച്ചട്ടിയിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞത്, പിന്നെ ഒരു പച്ചമുളകും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റുകയാണ്. നല്ല ഒരു പച്ചമണമൊക്കെ മാറിയപ്പോൾ നമ്മളൊരു 3 സവാള സ്ലൈസ് ചെയ്ത് ചെറിയ കുക്കറിൽ വേവിച്ചെടുത്തതാണ്, ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ നമ്മളത് ഇതിലോട്ടിടുകയാണ്. എന്നിട്ട് എല്ലാം കൂടി കൂട്ടി നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ നമ്മളിതിൽ മുളക് പൊടി 2 ടൈപ്പ് മുളക് പൊടിയും ഇതിൽ ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയും ഇടുന്നുണ്ട്, സാദാ മുളക് പൊടിയും ഇടുന്നുണ്ട്. ഈ 2 സ്പൂൺ വീതം നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പം ആദ്യം നമ്മളിപ്പോൾ സാദാ മുളക് പൊടിയാണ് ചേർത്തത്. അപ്പം നന്നായിട്ട് വഴറ്റണം. എല്ലാം കൂടി ഇട്ട് നന്നായി ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്ക് മല്ലിപ്പൊടി ഇടണം. മല്ലിപ്പൊടിയും 2 കറക്റ്റായിട്ടുള്ള ടീസ്പൂണാണ് നമ്മളിടുന്നത്. അപ്പം അത് നിങ്ങളുടെ ഓരോ എരിക്കനുസരിച്ചിട്ട് നിങ്ങൾ ഓരോരുത്തർക്കും അത് നിങ്ങളുടെ ഓപ്ഷണലാണ്, നിങ്ങളുടെ ഇഷ്ടമാതിരി നിങ്ങൾക്ക് ചേർക്കാം. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. പിന്നെ നമ്മളിതിൽ കുരുമുളകും കൂടെ ചേർക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് 2 ടീസ്പൂൺ ചേർത്തിട്ട് നന്നായിട്ട് നമ്മളിതിനെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 2 ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞത് നമ്മളിതിൽ ചേർക്കുകയാണ്. ശരിക്കും ഞാൻ പറയാം, ഞാൻ എല്ലാ സീൻസും കാണിക്കുന്നില്ല. നന്നായി എല്ലാം വഴറ്റണം. ഈ ടൊമാറ്റോയും നല്ല വെന്ത ആ ഒരു പരുവമാകുമ്പോഴാണ് നമുക്ക് ഇറച്ചി ചേർക്കാനുള്ളത്. ഇപ്പോൾ ഇത് നല്ല സ്മാഷായി കണ്ടില്ലേ, നല്ല വെന്ത ടൊമാറ്റോയാണ്. അതിൽ നമ്മൾ ഇറച്ചി നേരത്തെ ഒരു 700 ഗ്രാം ഇറച്ചി വരും, ചിക്കൻ പീസസാണ്. അതിനെ നമ്മൾ മുളകും മഞ്ഞളും ഉപ്പും പുരട്ടി വെച്ചിരുന്നതാണ്. അതിനെ ഇപ്പോൾ ഇതിലോട്ട് ഇടുകയാണ്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടണം. വഴറ്റിൽ ഇതിലിനി ചേർക്കാനുള്ളത് ഗരം മസാലയും ഇച്ചിരി കുരുമുളക് പൊടിയാണ്. അത് നമ്മൾ ചേർക്കുന്നുണ്ട്. ഓരോ ടീസ്പൂൺ വീതമാണ് ചേർക്കുന്നത്. അപ്പം അതിൽ നമ്മൾ ശരിക്കും ഇതിൻ്റെ ഒരു പരുവം കണ്ടോ, ഇതിപ്പോൾ നമ്മൾ ഈ എല്ലാം ഒന്ന് വിട്ട് കിട്ടും. അതുപോലെ തന്നെ എണ്ണമയം തെളിഞ്ഞ് വരും. നമുക്കിതാണ് ഇപ്പോൾ എടുത്ത് കാണിച്ചത്. അപ്പോൾ നല്ലൊരു കളർ ചേഞ്ചിങ് ആണിത്. ബ്രൗൺ കളർ, ബ്രൗണിഷ് കളർ എല്ലാം വിട്ട് വിട്ട് വരാൻ തുടങ്ങും. അതാണ് ഒരു ശരിക്കും അതിൻ്റെ ഒരു നല്ലൊരു മണവുമാണ്. റോസ്റ്റഡ് തന്നെയാണ് അത്. അങ്ങനെ ഈ ഒരു മണം വരുമ്പം നമുക്ക് അതിൻ്റെ ഒരു പരുവം അറിയാൻ പറ്റും. അപ്പം ഞാനിതിപ്പം കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്കിതിപ്പോൾ സെർവ് ചെയ്യാൻ പറ്റും. ഞാനൊരു സെർവിങ് പ്ലേറ്റിലോട്ടിത് മാറ്റുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഭയങ്കര ടേസ്റ്റിയാണ്. ഈ ഒരു രീതിയിൽ ചെയ്യാത്ത ആൾക്കാരൊന്ന് ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share and subscribe ചെയ്യാൻ മറക്കരുതേ. ബൈ.